അപ്പോൾ മുത്തുമണികളെ, നമ്മളൊക്കെ വണ്ടിയായിട്ട് നടക്കുന്ന ആൾക്കാരല്ലല്ലോ. അപ്പോൾ നമുക്ക് വണ്ടിക്ക് അത്യാവശ്യമുള്ള സാധനമാണ് നമുക്ക് ടയർ. അപ്പോൾ അത് ടയറുകൾ ഇത് വമ്പിച്ച വിലക്കുറവിൽ നമ്മുടെ വിറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറ്റിപ്പുറ തിരൂർ റൂട്ടിൽ നമ്മളെ മഞ്ചാടിക്കരാട്ടോ, നമ്മളെ ചോറും മീനിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ SMS tyre കട കേട്ടോ. അപ്പോൾ നമ്മളെ സുഹൃത്ത് നമ്മളെ സുശാന്തിൻ്റെ കടയാണ്. അപ്പോൾ ഇതിൻ്റെ ടയറിൻ്റെ ക്വാളിറ്റി, ടയറിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ നേരിട്ട് നമുക്ക് അവനോട് തന്നെ ചോദിച്ചേക്കാം. ഓക്കെ, ഏതൊക്കെ വണ്ടിൻ്റെ ടയറുകൾ അവിടെ ഉള്ളത്?
നമ്മുടെ അടുത്ത് ഇപ്പോൾ നിലവിൽ എല്ലാ വണ്ടിൻ്റെയും ടയറുകളുണ്ട്.
ആ,
അതിന്റെ പിന്നെ ആൾട്ടോ മുതൽ ആൾട്ടോ 800, റിറ്റ്സ്, സ്വിഫ്റ്റ്, എറ്റിയോസ്, അതുപോലെ പിന്നെ ഇനിയിപ്പോ ക്രെറ്റ, ഹോണ്ട അമേസ്, അങ്ങനെ വന്നിട്ട് ഒരുവിധപ്പെട്ട എല്ലാ വണ്ടിന്റെ ടയറും.
ഇതന്നെ റേറ്റൊക്കെ എങ്ങനെയാ പറഞ്ഞേ?
റേറ്റ് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ആൾട്ടോ 800-ന്റെ ടയർ നമ്മൾ ഒരു 1.600 റേഞ്ചിൽ കൊടുക്കാം. പുതിയ ടയറിന്റെ ഒരു പകുതി വിലയൊക്കെ വരുള്ളൂ.
ഇത് പുതിയ ടയർ അതോ സെക്കൻഡ് ഹാൻഡ്? അങ്ങനെ
ഇത് സെക്കൻഡ് ടയറാണ്, ഇമ്പോർട്ടഡ് ടയറാണ്.
ആ,
നല്ല 90% കട്ടുള്ള കണ്ടോ, ഉണ്ടോ?
അതാ ചോദിച്ച ടയറൊക്കെ അല്ല ടയർ.
80-90% കട്ടുള്ള നല്ല വൃത്തിയുള്ള ടയറാണ്. പിന്നെ ഡേറ്റ് ഉണ്ട്, 2020-ന്റെ മേലേക്ക് ഡേറ്റുള്ള ടയറാണ്. ഇതാ ഇതാ നമുക്ക് ഇല്ല, കണ്ടാ നമ്പർ 1 ക്വാളിറ്റി ടയറാണ്. ഇതൊന്നും എവിടെയും കിട്ടൂല ഇത്ര ചെറിയ പൈസ.
2020 28. അത് എൻ്റെ ടയറാ?
ആ, ഇത് നമുക്ക് ബലേനോക്കൊക്കെ ഉപയോഗിക്കാം. ഇപ്പൊ പുതിയ മോഡൽ ബലേനോ 205 55 16, 195 55 16, ലോ പ്രൊഫൈൽ ടയർ.
ആ, ഇതൊക്കെ ബൈക്കിൻ്റെ ടയറാടാ?
ആ, അത് ബൈക്കിന്റെ ടയർ നമ്മൾ പുതിയ മാത്രമേ വെക്കണുള്ളൂ.
അതെ,
റീസോൾഡ് ഇല്ല. പിന്നെ അതുപോലെ എന്താ പറയാ, യൂസ്ഡ് ടയർ ബൈക്കിന്റെ ഞങ്ങൾ വെക്കണില്ല. ഒക്കെ പുതിയ ടയർ, ബ്രാൻഡ് ന്യൂ ടയറാണ്. അത് ഏകദേശം ഒരു ചെറിയ പൈസക്ക് തന്നെ കൊടുക്കണത്. എല്ലാവരും വാങ്ങണ മാതിരിയുള്ള വലിയ വലിയ എമൗണ്ടിലൊന്നും നമ്മൾ കൊടുക്കണില്ല.
സ്കൂട്ടിൻ്റെ ടയറൊക്കെ എന്താ റേറ്റ് വരുന്നത്?
സ്കൂട്ടിന്റെ ടയർ 1,250 മുതൽ അങ്ങനെ വരുന്നുണ്ട്.
ബൈക്കിൻ്റെ ഒക്കെ
ആ, ബൈക്കിന്റെ 1,300 മുതൽ മുകളിലേക്കുണ്ട്.
ഗ്ലാമറിന്റെ ഒക്കെ.
ആ നമ്പർ അനുസരിച്ചിട്ടാവില്ല.
ഗ്ലാമറിന്റെ ടയർ എന്ന് പറയുമ്പോൾ 1,300, 1,350 നമ്മൾ എന്താക്കാം, ഫ്രണ്ട് ടയർ കൊടുക്കാം. ബാക്ക് ടയർ 1,600 ആ റേഞ്ചൊക്കെ വരുള്ളൂ. അത് കമ്പനിക്ക് അനുസരിച്ച് റേറ്റ് മാറ്റം വരും.
അപ്പോൾ നമ്മൾ ആപ്പൻ്റെ കൊട്ടവണ്ടി ആപ്പൻ്റെ ടയറൊക്കെ.
അതുകൊണ്ട് ആപ്പൻ ടയർ നമ്മൾ 2,400, 2,450 ആ റേഞ്ചിലൊക്കെ കൊടുക്കാം.
ആ, അപ്പോൾ എല്ലാം കൊണ്ട് വില കുറവാണ്. നമുക്ക് സെക്കൻഡ് ഹാൻഡൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? ഈ അൾട്ടോൻ്റെ ഒക്കെ ആണെങ്കിൽ
സെക്കൻഡ് അൾട്ടോ 800 മുതൽ, അൾട്ടോ 800 മുതൽ എല്ലാ കാറിനും എല്ലാ ടയറും ഉണ്ട്.
ഉണ്ട്.
റീയൂസബിൾ ടയർ, ഇമ്പോർട്ടഡ് ടയറാണ്.
ആ
അതായത് 90%, ചിലർ 80% കട്ടുണ്ടാവും. പിന്നെ മിഷലിന്, യോക്കോഹാമ, ഡൺലപ്പ്, ബ്രിഡ്ജ്സ്റ്റോൺ, അങ്ങനെ ഇന്റർനാഷണൽ കമ്പനിയുടെ ടയറാണ്.
ആ,
ഒക്കെ നല്ല കട്ടുണ്ട്. പാച്ച് ഉണ്ടാവില്ല, പഞ്ചർ ഉണ്ടാവില്ല, ബൾജ് ഉണ്ടാവില്ല, യാതൊരു വിഷയമില്ല. ഇത് ധൈര്യമായിട്ട് ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഈ ടയർ ഇപ്പം എന്താ റേറ്റ് വരുന്നത്?
ഇത് 2,200.
ഉണ്ട് വരുന്നുണ്ടല്ലേ?
സാധാരണ ഇന്ത്യൻ ടയർ ഇന്ത്യൻ റോഡിൽ ഓടാൻ പറ്റിയ ടയറാണ്. എന്ന് വെച്ചാൽ അധികം ഓടി തേഞ്ഞിട്ടില്ല, അത്യാവശ്യം കട്ടുണ്ട്. പിന്നെ ഉള്ളിൽ കണ്ടോ, പഞ്ചർ, പാച്ച്, ബൾജ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എയർ കുടിക്കണ്ടാവില്ല, അങ്ങനെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ധൈര്യമായിട്ട് നിങ്ങൾ ഉപയോഗിക്കാം. അതായത് ഇന്ത്യൻ മാർക്കറ്റിൽ കിട്ടുന്ന പുതിയ ടയറിനേക്കാൾ അടുത്ത് വരെ ഉപയോഗിക്കാൻ പറ്റിയ ടയറാണ്. 100% ധൈര്യത്തിൽ കൊണ്ടുപോകാം, ഉപയോഗിക്കാം.
Okay okay, thank you.
പിന്നെ വളരെ വില കുറച്ചിട്ടാണ് ഇന്നിപ്പോൾ നമ്മൾ കേരളത്തിൽ കിട്ടുന്ന ടയർ കടകളിലെ എല്ലാ സെക്കൻഡ് കടകളിലും വച്ച് കുറച്ച് വില കുറച്ചിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ആ, അപ്പോൾ തള്ളല്ല കേട്ടോളൂ.
അത് ഇവിടുന്ന് വാങ്ങിയ കസ്റ്റമർ വിളിക്കുന്ന കസ്റ്റമേഴ്സിന് അറിയാം. അവർ ഉപയോഗിച്ചിട്ട് അവരുടെ അഭിപ്രായം കൂടി ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കേരളത്തിലെ തൃശ്ശൂർ, കണ്ണൂർ, കോഴിക്കോട് ഇവിടുത്തെ കസ്റ്റമർ ഞങ്ങൾക്കുണ്ട്. അവർ അവിടെ വന്നിട്ട് ഇവിടെ വന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ടയറിന് എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടോ? ആ ക്വാളിറ്റിയാണ് ഈ കാണുന്നത്. വേറെ ഒന്നും നമ്മളല്ല, ടയറാണ് കേട്ടോ. ടയറിന്റെ ക്വാളിറ്റിയാണ്. ധൈര്യമായിട്ട് ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല.
Okay okay okay, thank you.